പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്, തിരുമേനി എന്തൊക്കെ ചെയ്തിട്ടും ജീവിതത്തിൽ ഒരു ഉയർച്ച ഉണ്ടാകുന്നില്ല, ദുഃഖവും ദുരിതവും വിട്ടൊഴിയുന്നില്ല, ഒന്നിനു പുറകെ ഒന്നായിട്ട് പ്രശ്നങ്ങളാണ്, ഒരു രീതിയിലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ പറ്റാത്ത അവസ്ഥയാണ്, ജീവിതം വഴിമുട്ടിയ അവസ്ഥയാണ്, എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞു തരണം, അതല്ല എന്നുണ്ടെങ്കിൽ ഇതിനൊരു മാറ്റമുണ്ടാക്കി തരണം എന്നുള്ളതാണ് പലപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യം അല്ലെങ്കിൽ പറയുന്ന കാര്യം. ഞാൻ ഈ കാര്യങ്ങളൊക്കെ പ്രശ്നം വെച്ചൊക്കെ നോക്കുമ്പോൾ ആദ്യം കാണുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഏറ്റവും കൂടുതൽ കാണുന്ന കാര്യം എന്ന് പറഞ്ഞാൽ പരദേവതാ കോപം അല്ലെങ്കിൽ കുടുംബദേവതയുടെ ദുഃഖമാണ്. എന്താണ് കുടുംബദേവതയുടെ ദുഃഖം? അതായത് നിങ്ങളുടെ വീട്ടിലെ നിങ്ങളുടെ ആ ഒരു കുലത്തിനെ സംരക്ഷിച്ചു പോരുവാൻ ആയിട്ട് തലമുറകളായിട്ട് നിങ്ങളുടെ പൂർവികർ സ്ഥാപിച്ച് നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിലെ നിങ്ങളുടെ കുടുംബ ദേവൻ ദുഃഖിതയാണ്. കുടുംബദേവതയുടെ ആ ഒരു ദുഃഖം, ആ ഒരു കണ്ണുനീർ ഇങ്ങനെ നിഴലിച്ചു കാണുവാൻ സാധിക്കും. ആ കണ്ണുനീർ നിലനിൽക്കുന്നത് കൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തരത്തിലുമുള്ള ഉയർച്ച ലഭിക്കാത്തത്. ഒന്നിനു പിറകെ ഒന്നായിട്ട് ജീവിതത്തിൽ കഷ്ടങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും നിങ്ങളെ വിട്ടൊഴിയാതെ പിന്തുടരുന്നത് എന്നാണ്. ഇപ്പോൾ ഞാൻ പലരോടും ചോദിക്കാറുണ്ട്, നിങ്ങളുടെ കുടുംബക്ഷേത്രം എവിടെയാണ് എന്നാണ്. നിങ്ങൾ പരദേവതാ ക്ഷേത്രം ഇവിടെ അവസാനമായിട്ട് പോയത് എപ്പോഴാണ്? അവിടെ പോയി ഇങ്ങനെ പല രീതിയിലുള്ള ഇങ്ങനെ പല രീതിയിലുള്ള ചോദ്യങ്ങൾ ഞാൻ തിരിച്ച് അവരോട് ചോദിക്കും. അപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന സത്യം എനിക്ക് അറിയുവാൻ പോലും സാധിക്കുന്നത്. കുടുംബക്ഷേത്രം ഏതാണ് പോലും ചിലർക്ക് അറിയില്ല. ചിലർ ചിലർ എൻ്റെ അടുത്ത് തിരിച്ചു ചോദിക്കും, ഈ കുടുംബക്ഷേത്രം എന്ന് പറയുന്നത് ഏത് അമ്പലമാ എന്ന് എൻ്റെ അടുത്ത് തിരിച്ചു ചോദിക്കും. ചിലർ പറയും, ആ കുടുംബക്ഷേത്രമുണ്ട്, അച്ഛൻ പറഞ്ഞതറിയാം, അല്ലെങ്കിൽ അമ്മ പറഞ്ഞതറിയാം, എവിടെയാണ് അത് അറിയില്ല, പണ്ടെപ്പോഴോ ചെറുതായിരുന്നപ്പോൾ കുഞ്ഞായിരുന്നപ്പോൾ അച്ഛൻ്റെ കൂടെ പോയിട്ടുണ്ട്. അപ്പോ എത്രയായി വയസ്സ്? ഇപ്പൊ നാൽപ്പത്തഞ്ച്. അപ്പോൾ പത്തോ മുപ്പതോ അല്ലെങ്കിൽ പത്ത് നാൽപ്പത് വർഷമായിട്ട് കുടുംബക്ഷേത്രത്തിൽ പോയിട്ടില്ല. പിന്നെ എങ്ങനെ ഗതി പിടിക്കുവാനാണ്, പിന്നെ എങ്ങനെ നന്നാവാനാണ് എന്നുള്ളതാണ് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്ന ഒരു കാര്യം. കുടുംബദേവത സംപ്രീതിയല്ല, കുടുംബദേവതയുടെ ദുഃഖം നിഴലിക്കുകയാണ്. അല്ലെങ്കിൽ കുടുംബദേവതയെ വേണ്ട രീതിയിൽ നിങ്ങൾ പ്രാർത്ഥിക്കാതെ കുടുംബദേവതയുടെ അനുഗ്രഹം ഇല്ലാതെയാണ് നിങ്ങൾ ജീവിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനി എത്ര കൊലകൊമ്പനാണ്, കീഴടക്കിയവനാണ് എന്ന് പറഞ്ഞാലും നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനം, സന്തോഷം, ഉയർച്ചയും ഉണ്ടാകില്ല. നാശമായിരിക്കും വന്നു ചേരുന്നത്. നിങ്ങൾ ഇനി ഈ ലോകത്തെ ഏറ്റവും വലിയ ജ്യോത്സ്യന്റെ അടുത്ത് പോയി കാശ് കൊടുത്ത് പരിഹാരം വാങ്ങി അല്ലെങ്കിൽ പരിഹാരക്രിയ ചോദിച്ചു എന്നിരുന്നാലും ആ പരിഹാരക്രിയ ഒന്നും തന്നെ ഏൽക്കില്ല. നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ ആ ഒരു കാര്യവും ഇനി ആരും ആയിക്കോട്ടെ, ഏത് ജ്യോത്സ്യനും പണ്ഡിതനും ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഏത് പരിഹാരം പറഞ്ഞു തന്നാലും നിങ്ങൾക്ക് അതൊന്നും ഏൽക്കില്ല എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ട കാര്യമെന്നത്. ലോകത്ത് ഏത് മഹാക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിച്ചാലും, അത് ഗുരുവായൂരായിക്കോട്ടെ, ചോറ്റാനിക്കര ആയിക്കോട്ടെ, ശബരിമല ആയിക്കോട്ടെ, ഏത് വലിയ അമ്പലമാവട്ടെ, അവിടെ പോയി പ്രാർത്ഥിച്ചാൽ അവിടെ ഇരിക്കുന്ന മൂർത്തി നിങ്ങളെ അനുഗ്രഹിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം കുടുംബ പരദേവ കുടുംബ ദേവതയോടാണ് ചോദിക്കേണ്ടത്. കുടുംബദേവത ദുഃഖിതയാണ് എന്നുണ്ടെങ്കിൽ, കുടുംബദേവത മൗനമാണ് എന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഇനി എത്ര മഹാക്ഷേത്രങ്ങളിൽ പോയെന്ന് പറഞ്ഞാലും, ഇനി അമ്പലത്തിൽ നിന്ന് ഇറങ്ങാതെ നടക്കുന്ന വ്യക്തിയാണ് നിങ്ങൾ എന്ന് പറഞ്ഞാലും ഒരു ഫലവുമില്ല എന്നുള്ളതാണ്. വെള്ളത്തിൽ വര വരച്ച പോലെയാകും നിങ്ങളുടെ ഭക്തി, നിങ്ങളുടെ പ്രാർത്ഥന എന്ന് പറയുന്നത്. അത്രയും വലുതാണ് കുടുംബദേവതയുടെ ആ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത്. കുടുംബദേവത നൂറ് ശതമാനം സന്തുഷ്ട അല്ലെങ്കിൽ നിങ്ങളുടെ തലമുറകൾക്ക് ദുഃഖവും ദുരിതവും ഒഴിയില്ല എന്നുള്ളതാണ്. വരും തലമുറകൾ ഒക്കെ അതിൻ്റെ ദുഃഖവും ദുരിതവും അനുഭവിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് തന്നെ ആരോടും ചോദിക്കേണ്ട, നിങ്ങളുടെ മനസാക്ഷിയോട് നിങ്ങൾ ചോദിച്ചു നോക്കൂ. നിങ്ങൾ നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിലെ ദേവിയെ അല്ലെങ്കിൽ ദേവനെ നിങ്ങൾ വേണ്ട രീതിയിൽ പ്രാർത്ഥിക്കുന്നുണ്ടോ? ആ ഭഗവാൻ അല്ലെങ്കിൽ ആ ഭഗവതിക്ക് ചെയ്യുന്നുണ്ടോ? പൂജകൾ ചെയ്യുന്നുണ്ടോ? വഴിപാടുകൾ ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ നിങ്ങളോട് സ്വയം ചോദിക്കൂ. വേറെ ആരോടും പറയണ്ട. ഞാൻ ഈ പറയുന്ന വീഡിയോ ഒരു നിമിത്തമായി എന്ന് കരുതിക്കൊള്ളൂ. സ്വയം നിങ്ങളോട് തന്നെ ചോദിച്ചു നോക്കൂ. ഇല്ല എന്നാണ് നിങ്ങളുടെ മനസ്സാക്ഷി നിങ്ങൾ നൽകുന്ന ഉത്തരമെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ ചെയ്യൂ. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ ദുഃഖവും തീരും, എല്ലാ മനപ്രയാസവും തീരും, ജീവിതം വെച്ചടി വെച്ചടി ഉയരും എന്നുള്ളതാണ്. ഒരു സംശയവും വേണ്ട. നന്നാവുന്ന ഒരു കാര്യമാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരുന്നത്. ആത്മാർത്ഥമായിട്ട് കേൾക്കൂ, അതിന്റെ ഫലം നിങ്ങൾക്ക് കിട്ടിയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, കുടുംബദേവത എന്ന് പറയുന്നത് ഏഴ് തലമുറയിൽപ്പെട്ട പൂർവികർ വെച്ച് ആരാധിച്ചു വരുന്ന ക്ഷേത്രമാണ്. അപ്പോൾ ആദ്യം നമ്മളുടെ കുടുംബക്ഷേത്രം ഏതാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ അറിഞ്ഞിരിക്കണം. നിങ്ങൾക്കറിയാമെങ്കിൽ കുഴപ്പമില്ല, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ചിലർക്ക് കുടുംബക്ഷേത്രമേ ഏതാണെന്ന് പോലും അറിയില്ല. ഓരോ സമുദായത്തിനും ഓരോ രീതിയിലാണ്. അച്ഛൻ വഴിയും ചിലർ കണക്കാക്കും, ചില സമുദായങ്ങളിൽ അത് അമ്മ വഴിയുമൊക്കെയാണ്. അപ്പോൾ ഓരോ സമുദായത്തിന് അനുസരിച്ചാണ് അതുള്ളത്. നിങ്ങളുടെ ആ ഒരു സമുദായത്തിനനുസരിച്ച് കുടുംബക്ഷേത്രം എങ്ങനെയാണോ കണക്കാക്കുന്നത്, അച്ഛൻ വഴി ആയാലും അമ്മ വഴി ആയാലും കണക്കാക്കുന്നത്, ആദ്യം നിങ്ങളുടെ മുതിർന്നവരുടെ അടുത്ത്, അതായത് നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിലെ തലമുതിർന്നവരുടെ അടുത്ത്, വയസ്സായവരുടെ അടുത്ത്, പ്രായമായവരുടെയൊക്കെ അടുത്തൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും എളുപ്പമായിട്ടുള്ള വഴി എന്ന് പറയുന്നത്. അത് ചിലർക്ക് അച്ഛൻ വഴിയായിരിക്കും, ചിലർക്ക് അമ്മ വഴിയായിരിക്കും. എൻ്റെ ഒരു എളിയ അപേക്ഷ എന്ന് പറഞ്ഞാൽ അച്ഛൻ വഴിയും അമ്മ വഴിയും സമുദായം ഏതുമായിക്കോട്ടെ, അച്ഛൻ വഴി അമ്മ വഴിയും ഒന്നും നോക്കേണ്ട, രണ്ട് അമ്പലം എന്നതല്ലേ. അപ്പോൾ അച്ഛൻ വഴിയും നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ, അമ്മ വഴിക്കും പ്രാർത്ഥിച്ചോളൂ. എങ്ങനെ നോക്കിയാലും നമുക്ക് അച്ഛനെയും അമ്മയെയും വേർതിരിച്ച് പറയാൻ പറ്റില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അച്ഛനും അമ്മയും നമുക്ക് ഒരേപോലെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ രണ്ടു വഴിക്കും നമുക്ക് ക്ഷേത്രത്തിന്റെ അനുഗ്രഹം നമുക്ക് കിട്ടിക്കോട്ടെ, ഏറ്റവും നല്ലത് തന്നെയാണ് അല്ലേ? സമുദായം എന്ന രീതിയിലാണ് നിങ്ങൾ നോക്കേണ്ടത് എന്നുണ്ടെങ്കിൽ അങ്ങനെ ആയാലും അത് കുഴപ്പമില്ല എന്നുള്ളതാണ്. രണ്ടു വഴിക്കും നോക്കുന്നത് ഏറ്റവും ഉത്തമം എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ കുടുംബക്ഷേത്രം ഏതാണ്, എവിടെയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങൾ പൂർവികരോട് ചോദിച്ച് അല്ലെങ്കിൽ മുതിർന്ന വ്യക്തികളോടൊക്കെ ചോദിച്ച് അത് മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല, നിങ്ങൾക്ക് ആരും അങ്ങനെ ചോദിക്കാനില്ല, ചോദിച്ചിട്ട് അവർക്ക് ഒട്ടും അറിയില്ല എന്നുള്ള ഒരു സാഹചര്യമാണെങ്കിൽ നിങ്ങളൊരു ജ്യോതിഷ പണ്ഡിതനെ കണ്ട് പ്രശ്നം വെച്ച് നോക്കുക. ഏതാണ് നിങ്ങളുടെ കുടുംബക്ഷേത്രം, അല്ലെങ്കിൽ കുടുംബക്ഷേത്രം അറിയില്ല, ഏത് മൂർത്തിഭാവത്തിലാണ് ഉള്ളതെന്ന് നിങ്ങൾ കൃത്യമായിട്ട് അറിയാൻ പറ്റും. അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള കൊടിമരം ഒക്കെയുള്ള വലിയ ക്ഷേത്രം ആ മൂർത്തിഭാവത്തിലുള്ളത് ഏതാണോ അവിടെ പോയി തന്നെ പ്രാർത്ഥിച്ചാൽ മതി എന്നുള്ളതാണ്. അപ്പോൾ ഇതറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അറിയുന്നവർ നിങ്ങളുടെ മുതിർന്നവരുടെ അടുത്ത് ചോദിച്ച് അത് കൃത്യമായിട്ട് മനസ്സിലാക്കി ആ ക്ഷേത്രം അറിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ ഞാൻ ഈ പറയുന്ന വഴിപാടുകൾ എല്ലാ മാസവും അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളാൽ കഴിയുന്ന വിധം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ കുടുംബദേവതയുടെ പൂർണ്ണ അനുഗ്രഹം കിട്ടും. ആ അമ്മ അല്ലെങ്കിൽ അവിടുത്തെ ആ പ്രതിഷ്ഠ അല്ലെങ്കിൽ അവിടുത്തെ ആ ദേവൻ നിങ്ങളെ അനുഗ്രഹിക്കും, നിങ്ങളെ അനുഗ്രഹ വർഷം കൊണ്ട് മൂടും. അതിന്റെ കാര്യം എന്താണെന്ന് അറിയാമോ? നമ്മളുടെ രക്ഷയ്ക്കായിട്ട്, നമ്മളുടെ കുലത്തിന്റെ നന്മയ്ക്കായിട്ട്, നമ്മുടെ ആ കുടുംബത്തിലുള്ള വ്യക്തികളുടെ സർവ്വ ഐശ്വര്യത്തിനും വേണ്ടിയിട്ട് പ്രതിഷ്ഠിക്കപ്പെട്ട അല്ലെങ്കിൽ നിലകൊള്ളുന്ന ആദ്യത്തെ ദൈവസ്വരൂപമാണ്, ആദ്യത്തെ ദേവനാണ് അല്ലെങ്കിൽ ദേവിയാണ് കുടുംബദേവത എന്ന് പറയുന്നത്. അപ്പോൾ ആ കുടുംബദേവതയ്ക്ക് ഞാൻ ഈ പറയുന്ന മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ നിത്യം ചെയ്യുക, എല്ലാ ഐശ്വര്യവും വന്നു ചേരും എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് പറയുന്നത്. നിങ്ങൾ കുടുംബക്ഷേത്രത്തിൽ എല്ലാ മാസവും പോവുക എന്നുള്ളതാണ്. ഇല്ല, ദൂരെയാണ് നിങ്ങളുടെ, നിങ്ങൾ വിദേശത്താണ്, അന്യനാട്ടിലാണ് എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിലേക്ക് വേണ്ടത് നിങ്ങൾ മറ്റാരെങ്കിലും കൊണ്ട്, നിങ്ങളുടെ ബന്ധുക്കളെ കൊണ്ട് അല്ലെങ്കിൽ പരിചയക്കാരെ കൊണ്ട്, സുഹൃത്തുക്കളെ കൊണ്ടൊക്കെ എല്ലാ മാസവും അവിടെ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് എത്തിച്ചു കൊടുക്കേണ്ടത്, ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല, വളരെ സിമ്പിളാണ്. നിങ്ങൾ ആ ക്ഷേത്രത്തിലേക്ക് ഒരല്പം നിങ്ങളുടെ കഴിവിനനുസരിച്ചുള്ള എണ്ണയും തിരിയും വാങ്ങി നൽകുക എന്നുള്ളതാണ്. ഏറ്റവും വലിയ ഐശ്വര്യമുള്ള കാര്യം എണ്ണ വഴിപാട് എന്ന് പറഞ്ഞാൽ അത്രയേറെ ശ്രേഷ്ഠമാണ്. നിങ്ങളുടെ കുടുംബക്ഷേത്രം എവിടെയാണോ അവിടേക്ക് നിങ്ങളാൽ കഴിയുന്ന, നിങ്ങൾ ഒരു നൂറ് രൂപ വരുമാനക്കാരനാണ്, നൂറ് രൂപ വരുമാനക്കാരനാണ് ഒരു മാസം ഒരു രൂപയ്ക്കുള്ളത് നിങ്ങൾ അവിടെ എത്തിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ആ ഒരു നൂറ് രൂപ, ആ ഒരു രൂപ എന്നുള്ളത് നിങ്ങൾക്ക് ആയിരങ്ങളും കോടികളുമാക്കുവാൻ നിങ്ങളെ ആ കുടുംബ ദേവത സഹായിക്കും എന്നുള്ളതാണ്. ആ നിങ്ങളുടെ വരുമാനത്തിന്റെ ഒരു ശതമാനം അല്ലെങ്കിൽ എടുത്ത് ആ കുടുംബ ദേവതയ്ക്ക് എല്ലാ മാസവും അവിടെ എത്തിച്ചു നൽകുക. അത് എണ്ണയായിക്കോട്ടെ, തിരിയായിക്കോട്ടെ, അല്ലെങ്കിൽ പൂജാദ്രവ്യങ്ങൾ ആയാൽ, അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിന്റെ ആവശ്യം പറഞ്ഞാൽ അത് ഏറ്റവും നല്ലത്. അയ്യോ, ഞാനൊരു പാവപ്പെട്ടവനാണ്, ദൈവമേ എനിക്ക് അതിനു മാത്രം ഒന്നും കൊടുക്കുവാനില്ലേ എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. നിങ്ങൾ കോടീശ്വരനാകണമെന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, നൂറ് രൂപയാണ് നിങ്ങളുടെ ഒരു മാസത്തെ വരുമാനമെങ്കിൽ അതിൽ നിന്നും ഒരു രൂപ എടുത്ത് നിങ്ങൾ കൊടുക്കുക. ആ കാണിക്കയിൽ ഒരു രൂപ സമർപ്പിച്ച് ഭഗവതിയെയും അഥവാ ഭഗവാനാണെങ്കിൽ ഭഗവാനെ അല്ലെങ്കിൽ ഭഗവതി, എൻ്റെ ഈ മാസത്തെ പങ്ക് ഇതാണ്, ഭഗവാനെ അങ്ങേക്ക് അറിയാമല്ലോ എനിക്ക് ഇത്രയും രൂപയേ ഉള്ളൂ വരുമാനം എന്ന് മനസ്സിലൊന്ന് ചിന്തിച്ചിട്ട് ആ ഒരു രൂപ കൊണ്ടുപോയി ഒന്ന് ഇട്ടു നോക്കണേ. ഒന്നും വേണ്ട, കോടികളുടെ വഴിപാടോ അല്ലെങ്കിൽ കോടികളുടെ പൂജയോ തന്ത്രമോ യന്ത്രമോ ഒന്നും ആവശ്യമില്ല. നിങ്ങളുടെ കുടുംബ ദേവത രണ്ട് കൈകൾ നീട്ടി നിങ്ങളെ അനുഗ്രഹിക്കും. വെച്ചടി വെച്ചടി ആ നൂറ് രൂപ വരുമാനക്കാരൻ കോടികളുടെ വരുമാനക്കാരനായി മാറും. സത്യമുള്ള കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ വീട്ടിൽ ഒരു കുടുംബം എന്ന് പറയുമ്പോൾ നാലഞ്ച് അംഗങ്ങളെങ്കിലും അല്ലെങ്കിൽ മൂന്ന് അംഗങ്ങൾ എങ്കിലും കുറഞ്ഞത് കാണുമല്ലോ, അല്ലെങ്കിൽ രണ്ട് പേര് കാണുമല്ലോ. ഈ വ്യക്തികളുടെ പിറന്നാൾ ദിവസം ആ കുടുംബക്ഷേത്രത്തിൽ ഒരു പായസം കഴിപ്പിക്കുക ഏറ്റവും നല്ലതാണ്. പലരും മറന്നുപോകുന്ന ഒരു കാര്യമാണ്. ലോകത്തിലുള്ള എല്ലാവർക്കും ട്രീറ്റ് ചെയ്യലാണ് ബർത്ത്ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എല്ലാവർക്കും ട്രീറ്റ് ചെയ്യുക, ആഘോഷങ്ങൾ നടത്തുക, എല്ലാവർക്കും മധുരം വിതരണം ചെയ്യുക. കുടുംബദേവത അവിടെ നിൽക്കുകയാണ്. ആ കുടുംബദേവതയ്ക്ക് ഒരു പായസം ഒന്ന് കഴിപ്പിച്ചേ. ആ എൻ്റെ മകൻ്റെ പിറന്നാളാണ്, ഈ മാസത്തിലെ തുലാമാസത്തിലെ ആ ദിവസം, തുലാമാസത്തിലെ ചിത്തിര നക്ഷത്രം, എൻ്റെ മകൻ്റെ പിറന്നാളാണ്. അച്ഛനമ്മമാർ എല്ലാവരെയും വിളിച്ചു പറയും, വലുതായിട്ട് ആഘോഷിക്കും, ഫോട്ടോ ഒക്കെ എടുക്കും, നല്ലത്, എല്ലാം നല്ലത്. ആ കുടുംബ ദേവതയ്ക്ക് അന്നേ ദിവസം രാവിലെ ഒരു പാൽപ്പായസം കഴിപ്പിച്ച് അല്ലെങ്കിൽ ഒരു പായസം കഴിപ്പിച്ച് ഏറ്റവും നല്ല മനോഹരമാണ്, ഐശ്വര്യമാണ്. നിങ്ങൾക്ക് ചെയ്യുവാൻ പറ്റുന്നത് ഏറ്റവും നല്ലതാണ്. ആ കുഞ്ഞുങ്ങൾക്ക് എല്ലാ അനുഗ്രഹവും കിട്ടും എന്നുള്ളതാണ്. ഭഗവതി അങ്ങ് വാരിക്കോരി ചൊരിയും, ഭഗവാൻ അങ്ങ് എല്ലാ അനുഗ്രഹവും നൽകും, നന്നായിട്ട് വരട്ടെ എന്ന് പറയും. അതിൽ പരം ഒന്നും കിട്ടാനില്ല എന്നുള്ളതാണ്. ആ കുടുംബ ദേവതയ്ക്ക് നിങ്ങളുടെ വീട്ടിലുള്ള അംഗങ്ങളുടെ പിറന്നാൾ ദിവസം എന്നാണോ ആ നക്ഷത്രം, അത് നക്ഷത്രം വരുന്ന ദിവസമായിക്കോട്ടെ, അല്ല നിങ്ങൾ ഇംഗ്ലീഷ് കലണ്ടർ പ്രകാരമാണ് ഫോളോ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഇനി അത് അറിഞ്ഞിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ വേണ്ട, ഏത് ദിവസമാണോ നിങ്ങൾ ഫോളോ ചെയ്യുന്നത് മനസ്സിരുത്തിക്കൊണ്ട് ആ ഭഗവാൻ ഭഗവതിക്ക് ഒരു പായസം കഴിപ്പിക്കുക, ഏറ്റവും നല്ലത്. വേറെ വഴിപാടൊന്നും വേണ്ട. മൂന്നാമത്തെ, വീട്ടിൽ ഒരു കുടുക്ക സ്ഥാപിക്കുക. പൂജാമുറിയിൽ ഒരു കുടുക്ക വെക്കുക. കിട്ടുന്ന ചില്ലറ പൈസ മാറ്റിയിടുകയോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വെക്കുകയോ ചെയ്യുന്ന ബാക്കി വരുന്ന പൈസയൊക്കെ ആ കുടുക്കയിൽ കൊണ്ടുപോയി ഇടുക. ആ കുടുക്ക നിറയുന്ന സമയത്ത് അത് കൊണ്ടുപോയി ആ നടക്കൽ വെച്ച് ഭഗവതി എന്നും പ്രാർത്ഥിച്ച് അല്ലെങ്കിൽ ഭഗവാനെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഏറ്റവും നല്ലതാണ്. ഏറ്റവും ഇതിലും നല്ലൊരു ഐശ്വര്യം വേറെ കിട്ടാനില്ല എന്നുള്ളതാണ്. ആ കുടുക്ക ഇവിടെ ഇരിക്കും തോറും നിങ്ങളുടെ സമ്പത്ത് വളരും. നിങ്ങളുടെ പൂജാമുറിയിൽ ഇങ്ങനെയൊരു കുടുക്ക സ്ഥാപിച്ചാൽ നിങ്ങൾ ലോകത്തിന്റെ ഏത് കോണിൽ വേണമെങ്കിലും ഇരുന്നോളൂ, അമേരിക്കയിൽ ഇരുന്നോളൂ, നിങ്ങൾ മറ്റ് രാജ്യങ്ങളിൽ ഇരുന്നോളൂ, ഗൾഫിൽ ഇരുന്നോളൂ, എവിടെ വേണമെങ്കിലും ഇരുന്നോളൂ. ഒരു കുടുക്കയോ ഒരു വഞ്ചിയോ അതല്ല എന്നുണ്ടെങ്കിൽ ഒരു താലമോ ഒന്നുമില്ലെങ്കിൽ ഒരു പട്ട് വിരിച്ച് ആ പട്ടിൽ ചില്ലറ പൈസ ഇട്ട് വെക്കുക. ആ പട്ട് നിറയുന്ന സമയത്ത് അതൊരു കിഴിയായി കെട്ടി കൊണ്ടുപോയി ആ നടക്കിൽ വെച്ചാൽ മതി. ഇത് മൂന്നാമതായിട്ട് ചെയ്തു നോക്ക്. ഒരുപാട് പൈസയൊന്നും വേണ്ട. ഒരു വർഷം കൂടുമ്പോൾ അത് നിറഞ്ഞു കിട്ടിയാൽ മതി, അല്ലെങ്കിൽ ഒന്നര വർഷം കൂടുമ്പോൾ നിറഞ്ഞു കിട്ടിയാൽ മതി. അത് കൊണ്ടുപോയി ആ നടക്കൽ വെച്ച് ഒന്ന് സമർപ്പിച്ച് ഈ മൂന്ന് കാര്യം കൃത്യമായിട്ട് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുഃഖവും തീരും. ഞാൻ എഴുതി തരാൻ പറ്റും. ഇനി ലോകത്തിലുള്ള മുഴുവൻ ദേവന്മാരും നിങ്ങൾക്ക് എതിര് നിന്നാൽ പോലും നിങ്ങളുടെ കുടുംബ ദേവത നിങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട് നിങ്ങൾക്ക് വിജയം നേടിത്തരും എന്നുള്ളതാണ് സത്യമുള്ള കാര്യമാണ്. ഇത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന എല്ലാവർക്കും ഇത് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ വീഡിയോ എൻ്റെ എളിയ അപേക്ഷയാണ്. കാര്യം പലരും ഇത് അറിവില്ലായ്മ കൊണ്ട് അറിഞ്ഞുകൊണ്ടുമൊക്കെ ആരും പറഞ്ഞു കൊടുക്കാത്തത് കൊണ്ടാണ്, അവരുടെ കുറ്റമല്ല, അറിവില്ലായ്മ കൊണ്ട് വലയുന്നുണ്ട്. ആ ദുരിതം അനുഭവിക്കുന്ന എല്ലാവരും കാണണം. ചില കുടുംബക്ഷേത്രമൊക്കെ ചില കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്ന സമയത്ത് നശിച്ചു കിടക്കുന്നത് കാണും. ആരും തിരിഞ്ഞു നോക്കാതെ ഒന്ന് അന്വേഷിച്ചു ചെല്ലുമ്പോൾ ആ കുടുംബക്ഷേത്രങ്ങളിലെല്ലാം കിടന്ന് നരകിക്കുകയാണ്. അപ്പോൾ ആലോചിച്ചു നോക്കൂ, നിങ്ങളുടെ കുടുംബക്ഷേത്രം അങ്ങനെ എങ്ങാനും നശിക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, എല്ലാവർക്കും അങ്ങനെയല്ലേ, വളരെ ചുരുക്കം പേർക്കൊക്കെ ഉണ്ട്. അങ്ങനെ നശിക്കുന്നവരുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും പറയും, നിങ്ങളെല്ലാവരും ആ കുടുംബമായിട്ട് ചേർന്ന് ആ കുടുംബക്ഷേത്രത്തിനെ ഒന്ന് വൃത്തിയാക്കി എല്ലാവരും മനോഹരമാക്കി അവിടെ പൂജയൊക്കെ ചെയ്യുവാനുള്ള ഏർപ്പാടൊക്കെ ചെയ്ത് എന്തെങ്കിലുമൊക്കെ പരിഹാര ദോഷങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത് ഏറ്റവും മനോഹരമാക്കി ആ കുടുംബക്ഷേത്രം നിലനിർത്തുക, അതിനെ മനോഹരമാക്കി വെക്കുക. അപ്പോൾ എല്ലാവർക്കും സമ്പത്തും സമൃദ്ധിയും ഉണ്ടാകട്ടെ. ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ എല്ലാവർക്കും ഉണ്ടാകട്ടെ. രോഗങ്ങളും ദുരിതവും ഒഴിഞ്ഞ് എല്ലാവർക്കും സുഖവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകട്ടെ. അപ്പോൾ ഈ ഒരു അധ്യായം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ എൻ്റെ സന്ധ്യാപ്രാർത്ഥനയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഈ ഒരു കമൻറ്റ് ബോക്സിൽ നിങ്ങൾ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഒന്ന് കമൻ്റായിട്ട് അറിയിക്കണേ. എൻ്റെ സന്ധ്യാപ്രാർത്ഥനയിൽ നിങ്ങൾക്ക് വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്. അപ്പോൾ കുടുംബക്ഷേത്രത്തിൽ ഏത് ദേവതയാണോ ഉള്ളത്, നിങ്ങളുടെ ആ ദേവതയെ നിങ്ങളുടെ ആ ദേവതയുടെ നാമങ്ങൾ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. അതിലൂടെ നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യവും നിറയട്ടെ. ഇനി കുടുംബക്ഷേത്രം അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിനടുത്തുള്ള ഏറ്റവും വലിയൊരു ക്ഷേത്രമുണ്ടല്ലോ, ആ ക്ഷേത്രത്തിലുള്ള ആ ദേവതയുടെ നാമം ഒന്ന് കമൻ്റായിട്ട് അറിയിച്ചാൽ മതി. അപ്പോൾ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃ ശിവായ.